അധികമൊന്നും പഴക്കമില്ലാത്ത ഒരു വാർത്ത കുറച്ച് നാൾ മുമ്പ് വല്ലാതെ വൈറലായി നിന്നതാണ്. എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും ആളുകൾ എടുത്ത ആ വീഡിയോ വൈറലാക്കുകയൊക്കെ ചെയ്തിരുന്നു. ഹണിമൂണിന് വേണ്ടി ഖത്തറിലേക്ക് കൊണ്ടുപോയ ഭാര്യയെ ഷെയ്ഖിന് വിറ്റതായിട്ടുള്ള ഒരു പരാതി. ബീഹാറിലെ പട്നയിലാണ് ഈ സംഭവം നടന്നത്. ഭർത്താവ് ഷഹബാസ് ഹസനെതിരെയായിരുന്നു ഈ പരാതി. 2021-ലാണ് ഷഹബാസ് ഹസനെ യുവതി വിവാഹം കഴിച്ചത്. യുവാവ് വൈദ്യുതി വകുപ്പിൽ സർക്കാർ ജീവനക്കാരനാണ് എന്ന് പറഞ്ഞ് വീട്ടുകാരെ കബളിപ്പിച്ചു. ഇതിനിടയിൽ ഭാര്യയെ ഷഹബാസ് ഹണിമൂണിനാണ് എന്ന് പറഞ്ഞ് ഖത്തറിലേക്ക് കൊണ്ടുപോയി. അവിടെ ഷെയ്ഖിൽ നിന്ന് 10 ലക്ഷം രൂപ കൈപ്പറ്റി യുവതിയെ ഖത്തറിലെ ഷെയ്ഖിന് വിറ്റു. അത് കഴിഞ്ഞിട്ട് യുവതിയെ ഉപേക്ഷിച്ച് നാട്ടിലെത്തിയ ഷഹബാസ് ഭാര്യയെ തപാൽ വഴി മുത്തലാഖും ചൊല്ലി. പിന്നീട് പോലീസിന്റെ സഹായത്തോടെ യുവതി ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടുകയും അവരുടെ സഹായത്തോടുകൂടി തന്നെ സുരക്ഷിതമായി ഇന്ത്യയിലെത്തുകയും ചെയ്തു. തുടർന്ന് ഭർത്താവിനും ഭർത്തൃമാതാവിനുമെതിരെ ഇവരെ ദിഗ്ഗ എന്ന് പറയുന്ന സ്ഥലത്ത് പോലീസിൽ പരാതിയും നൽകി. അപ്പൊ പോറ്റാൻ കഴിവില്ലാത്തവനല്ല, അതുകൊണ്ടല്ല, വിറ്റ് പണമുണ്ടാക്കുക എന്ന ബിസിനസ്സിനു വേണ്ടിയാണ്. അവനെ കുറ്റം പറയാനും പറ്റില്ല. കാരണം ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താ? പെണ്ണിനെ ഒരു ഭോഗവസ്തുവായിട്ടല്ലേ. അപ്പോ ആ ഷെയ്ഖ് അടിമഭോഗമൊക്കെ പഠിപ്പിച്ച ഒരു മതത്തിന്റെ ആളാണ്. രണ്ടുപേരെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പണത്തിനു വേണ്ടി സ്വന്തം അമ്മയെ പോലും വിൽക്കാൻ തയ്യാറാകുന്ന, സ്വന്തം കാമ പൂർത്തീകരണത്തിനു വേണ്ടി അമ്മയെ പോലും ഉപയോഗിക്കാം എന്ന് പഠിപ്പിക്കുന്ന ഇവന്മാരൊക്കെ ഏത് രൂപത്തിലുള്ള ആശയമാണ് ജനങ്ങളെ പഠിപ്പിക്കുന്നത്? അപ്പോ നമുക്ക് ഈ വാർത്ത പറയുമ്പോൾ മുസ്ലിം സമുദായത്തോട് എന്തോ ചുരുക്കമൊന്നുമില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നതാ. അപ്പൊ നിങ്ങൾക്ക് വിഷമമുണ്ടായിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ അമ്മയും മോളെയും ഒരുമിച്ച് കെട്ടാമെന്ന് നമ്മുടെ മതം പഠിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പൊ ഈ പെണ്ണിനെ കെട്ടി വിറ്റു. പെണ്ണെന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ ജോലി ഇത് തന്നെയാ, പുരുഷനെ സുഖിപ്പിക്കുക എന്നതാണ്. അപ്പൊ ഇത് പല രൂപത്തിലും സ്ത്രീകളെ വേട്ടയാടി പിടിച്ച് മതം മാറ്റി, പിന്നീട് ആവശ്യം കഴിയുമ്പോൾ കറിയിലിടുന്ന കറിവേപ്പില പോലെ എടുത്ത് പുറത്തിട്ട്, പിന്നീട് ഇവർക്ക് വേറെ ഒരു ഇണയെ കണ്ടെത്തി ഈ പെണ്ണിനെ പെരുവഴി ആധാരമാക്കുന്ന ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങൾ നമ്മൾ ദിനേന കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വാർത്തയെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ കേരളത്തിന്റെ റിയൽ സ്റ്റോറി ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് കുറെ മാക്രികൾ വരും. വരട്ടെ, അതവരുടെ ജോലിയാണ്. ഇന്നും ഇതുപോലെ ഒരു ഷഹബാസ് പിടിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിരുന്നോ ഷഹബാസിനെ?
കയ്യും കെട്ടി പാവം പോലെ നിസ്സഹായനായി സഹതാപം ഏറ്റുവാങ്ങുന്ന മുഖവുമായി നിൽക്കുന്ന ഒരു യുവാവിന്റെ ചിത്രമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ലഹരി ഉപയോഗത്തിന്റെ വലയിൽ കുരുങ്ങി കുട്ടികളും യുവജനങ്ങളും ജീവിതം നശിപ്പിക്കുന്ന കാഴ്ചയാണ് ഇന്ന് മലയാളികൾക്ക് മുമ്പിലുള്ള ഒരു ടാസ്ക്. കണ്ടേ പറ്റൂ. ഏറെ ആശങ്കാജനകമായ ഈ സാഹചര്യത്തിൽ ലഹരിയുടെ കുരുക്കിൽ നിന്ന് വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തുക എന്നത് വെല്ലുവിളിയാണ്. സിന്തറ്റിക് ലഹരി ഉപയോഗിച്ച് തിരിച്ചടികൾ നേരിടുകയും ഇതോടുകൂടി തന്നെ ലഹരിയുടെ വഴി ഉപേക്ഷിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തീരുമാനമെടുക്കുകയും ചെയ്ത തൃശൂർ സ്വദേശിയായ യുവാവിന്റെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. വടക്കാഞ്ചേരി സ്വദേശിയായ ഷെഹബാസ് ഒരു ന്യൂസിന് നൽകിയ പ്രതികരണത്തിൽ തൃശൂർ നഗരത്തിലും ജില്ലയുടെ മറ്റിടങ്ങളിലും ലഹരിയുടെ വ്യാപനവും വിൽപ്പനയും എത്രത്തോളം വ്യാപകമാണ് എന്ന് വിശദമാക്കുകയാണ് ഷഹബാസ്. പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തുന്നതിനും കാമുകന്മാർ സിന്തറ്റിക് ലഹരി ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഷഹബാസിന്റെ വെളിപ്പെടുത്തൽ. ഇത് തന്നെയല്ലേ പാലാ ബിഷപ്പും പറഞ്ഞത്. 10ാം ക്ലാസ് മുതൽ കഞ്ചാവ് വലിക്കാൻ തുടങ്ങിയ ഷഹബാസ് അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ നമ്മളുമായിട്ട് പങ്കുവെക്കുകയാണ്. വലിയ ചേട്ടന്മാരോട് കമ്പനി കൂടിയിട്ടാണ് കഞ്ചാവ് ഒപ്പിച്ചിരുന്നത്. ഇടയ്ക്ക് നിർത്തും, വീണ്ടും തുടങ്ങും. ഇതിനിടയിൽ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട് പല കേസുകളിലും പെട്ടു. 8ഓളം കേസുകൾ എനിക്കെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നു എന്ന് ഷഹബാസ് പറയുന്നു. സിന്തറ്റിക് ലഹരിയും ഉപയോഗിക്കാൻ തുടങ്ങി. 2020 മുതലാണ് സിന്തറ്റിക് ഉപയോഗിക്കാൻ തുടങ്ങിയത്. പല കേസുകളിലും പെട്ട ജയിലിൽ കഴിയുമ്പോൾ അവിടെയും ലഹരി ലഭ്യമായിരുന്നു എന്ന ഞെട്ടിക്കുന്ന വസ്തുതയാണ് ഷഹബാസ് പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് 10 +2 ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികൾ ലഹരി വാങ്ങാൻ ഇഷ്ടം പോലെ വരുന്നുണ്ടത്രേ. ഇതിൽ നിന്ന് പെൺകുട്ടികൾ ഏറെയുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. കാമുകന്മാർ MDMA കലർത്തിയ ജ്യൂസ് പെൺകുട്ടികൾക്ക് നൽകുന്നതും ഞാൻ കണ്ടിട്ടുണ്ടത്രേ. MDMA എന്ന് പറഞ്ഞാൽ അതെടുക്കുമ്പോൾ റൊമാൻറ്റിക് മൂഡ് ഹെവിയാകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് പെൺകുട്ടികൾ അറിയാതെ അവർക്ക് നൽകുന്ന ജ്യൂസിൽ കലർത്തിയാണ് കാമുകന്മാർ ഇത് നൽകുന്നത്. 2 തവണ കുടിക്കുമ്പോഴേക്കും അഡിക്റ്റ് ആകും. അങ്ങനെ പെൺകുട്ടികളെ വലവീശി പിടിക്കുന്ന ബോയ്സ് തൃശ്ശൂരിൽ തന്നെയുണ്ട് എന്ന് വ്യക്തമാക്കുന്നു ഷഹബാസ്. MDMA ഉപയോഗിക്കുമ്പോൾ ഓരോരുത്തർക്കും ഓരോ മൂഡായിരിക്കും വരിക. അതുപോലെ തന്നെ ഇതിന്റെ ഉപയോഗം നിർത്തുമ്പോൾ അനുഭവപ്പെടുന്ന പ്രയാസങ്ങളും വ്യത്യസ്തമായിരിക്കും. എനിക്ക് ഉറക്കമില്ലായ്മയാണ് അനുഭവപ്പെട്ടത് എന്ന് ഷഹബാസ്. പക്ഷേ ഡിപ്രഷനിലേക്ക് പോയിട്ടില്ല. കഞ്ചാവ് ഉപയോഗിക്കുന്നത് പോലെയല്ല സിന്തറ്റിക് ഉപയോഗിക്കുമ്പോൾ പല്ല് വരെ പൊട്ടിപ്പോകുമെന്നാണ് പറയുന്നത്. എനിക്കങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് ഷഹബാസ്. തൃശൂർ ജില്ലയുടെ കാര്യമെടുത്താൽ എല്ലാ പഞ്ചായത്തിലും ഇതെല്ലാം ലഭ്യമാണ് എന്ന് പറയേണ്ടി വരുമത്രേ. ലഹരി വിൽപ്പനയ്ക്കും ഉപയോഗിക്കുന്നതിനും നിരവധി സ്ത്രീകളും ഈ മേഖലയിലുണ്ട് എന്നാണ് ഷഹബാസ് പറയുന്നത്. അപ്പോൾ പാലാ ബിഷപ്പുമായി ബന്ധപ്പെടുത്തി പറഞ്ഞാൽ നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചിട്ട് പാലാ ബിഷപ്പ് പറഞ്ഞതിന്റെ പേരിലല്ലേ ആ മനുഷ്യന്റെ തലയെടുക്കണമെന്നും പറഞ്ഞ് ഇവിടെ കിടന്ന ടാസ് മുഴക്കിയത്. അപ്പോ കല്ലറങ്ങാട്ട് പാലാ പിതാവ് പറഞ്ഞപ്പോഴായിരുന്നല്ലോ ഇവരുടെ പ്രശ്നം. ഇപ്പോൾ പറയുന്നത് ഷഹബാസ് ആണ്, അനുഭവസ്ഥനാണ്, ആ മേഖലയിൽ കാര്യമായ രൂപത്തിൽ അനുഭവ പരിജ്ഞാനമുള്ള, വേണ്ടി വന്നാൽ തെളിവടക്കം സബ്മിറ്റ് ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ് പറഞ്ഞത്. പാലാ ബിഷപ്പിന്റെ തെളിവ് ഇവർക്ക് എടുക്കാൻ പറ്റുമോ?
പ്രസ്താവിച്ചപ്പോൾ പിതാവ് കുറവിലങ്ങാട് പള്ളിയിൽ 8 നോമ്പിലെ പരിശുദ്ധ കുർബാന മധ്യേ ലഹരി മാഫിയക്കെതിരെ തലമുറകൾ ജാഗ്രത പുലർത്തണമെന്ന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രസ്താവിച്ചപ്പോൾ പിതാവ് പറയാൻ ഉദ്ദേശിച്ചത് എന്തെന്ന് പോലും മനസ്സിലാക്കാതെ അദ്ദേഹത്തെ തുറങ്കിലടയ്ക്കാൻ കലാപാന്തരീക്ഷം ഉണ്ടാക്കിയവരാണ് കേരളത്തിലെ ഒരു പറ്റം സമാധാന മതസ്ഥരും ഇടത് വലത് രാഷ്ട്രീയക്കാരും.
അതെ,
എന്നാൽ ആ അജപാലക ശ്രേഷ്ഠൻ അന്ന് വിളിച്ചു പറഞ്ഞ കാര്യങ്ങൾ ആരെയും ഇകഴ്ത്താനോ കുറച്ചു കാണിക്കാനോ ആയിരുന്നില്ലെന്നും മറിച്ച് ആസന്നമായിരുന്ന ഒരു ഭീകരതയുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് നാടിനെ രക്ഷപ്പെടുത്താൻ മുന്നറിയിപ്പ് തന്ന പ്രവാചക ശബ്ദമായിരുന്നു എന്നതും ഇപ്പോൾ അച്ചിട്ടായി വെളിപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെ നേതാവാണ് അന്ന് ആരെയൊക്കെയോ സുഖിപ്പിക്കാൻ വേണ്ടി പാലാ പിതാവിനെ ജയിലിലടയ്ക്കണമെന്ന് വിളിച്ചു കൂവിയത്.
വി.ഡി. സതീശൻ
അതിനാൽ ധാർമ്മികതയുണ്ടെങ്കിൽ പാലാ പിതാവിനോട് അദ്ദേഹം ഇപ്പോൾ മാപ്പ് പറയുകയാണ് വേണ്ടത്.
മാപ്പ് പറയണം.
കഴിഞ്ഞ കുറെ കാലങ്ങളായി ക്രൈസ്തവ സഭകളും സംഘടനകളും തികഞ്ഞ സാമൂഹ്യ പ്രതിബദ്ധതയോടെ ലഹരി മാഫിയെക്കുറിച്ചും അവരുടെ ഓപ്പറേഷനുകളെക്കുറിച്ചും നാർക്കോട്ടിക് പ്രണയ കെണികളെക്കുറിച്ചും കേരള സമൂഹത്തിന് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരുന്നു. ആ മുന്നറിയിപ്പുകളെല്ലാം കാലാന്തരത്തിൽ അച്ചട്ടായി മാറി. ലഹരിക്കടിമകളായ യുവതലമുറ നടത്തുന്ന അക്രമങ്ങളും കൊള്ളകളും കൊലപാതകങ്ങളും കേരളത്തിൽ തുടർക്കഥയായിരിക്കെ ഇരിക്കപ്രതിയില്ലാതെ നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാൻ പ്രതിരോധ നടപടികളുമായി ഇപ്പോൾ സർക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ലഹരി കേസിൽ ഏറെ വിവാദമായതും തെളിവില്ല എന്ന് പറഞ്ഞ് അധികാരികളടക്കം തള്ളിക്കളഞ്ഞതുമായ ഒരു കാര്യമാണ് പ്രണയത്തിലൂടെ ലഹരിക്കെണിയിലേക്ക് പെൺകുട്ടികളെ വീഴ്ത്തിക്കളയുന്നു എന്നുള്ളത്. എന്നാൽ പെൺകുട്ടികളെ പ്രണയക്കെണിയിൽ വീഴ്ത്തിയിട്ട് അവർക്ക് ജ്യൂസിൽ മാരകമായ സിന്തറ്റിക് രാസലഹരി കലർത്തി കൊടുത്ത് എന്നേക്കുമായി ലഹരിക്ക് അടിമകളാക്കി കളയുന്ന ഒരു ലഹരി മാഫിയ തന്നെ തൃശൂർ കേന്ദ്രമാക്കി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി തൃശൂർ വടക്കാഞ്ചേരി സ്വദേശിയായ ഷഹബാസ് എന്ന ചെറുപ്പക്കാരൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നു. വടക്കാഞ്ചേരിയിലെ ഒരു നല്ല കുടുംബാംഗമായ ഷഹബാസ് 10ാം ക്ലാസ് പഠനകാലത്ത് കഞ്ചാവിൽ തുടങ്ങിയ ലഹരി ഉപയോഗം രാസലഹരിയിൽ എത്തിയെങ്കിലും സുവർണകുമാർ എന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ കാര്യക്ഷമമായ ഇടപെടലിൽ അതിൽ നിന്ന് മോചനം നേടി വരികയും ചെയ്യുന്നയാളാണ്. മനോരമ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ മുഖം മറയ്ക്കാതെയും തികച്ചും സുബോധത്തോടെയും ഷഹബാസ് വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അരക്കെട്ടുറപ്പിക്കുന്നത് നമ്മുടെ തലമുറകളുടെ മേൽ ആകമാനം ലഹരി മാഫിയ നാശത്തിന്റെ കരിനിഴൽ പടർത്തിയിരിക്കുന്നു എന്നത് തന്നെയാണ്.
സത്യം.
സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളെ പ്രണയം നടിച്ച് വലയിൽ വീഴ്ത്തിയതിനു ശേഷം അവരെ പ്രണയ സല്ലാപത്തിനായി ക്ഷണിക്കുകയും അവിടെ വെച്ച് ലൈംഗിക വികാരം ഉണർത്തുന്ന രീതിയിലുള്ള രാസലഹരി ക്യാപ്സൂൾ അവരറിയാതെ ജ്യൂസിൽ കലർത്തി നൽകി മനസ്സും ശരീരവും നശിപ്പിച്ച് പെൺകുട്ടികളെ ഒരിക്കലും ഊരിപ്പോകാനാകാത്ത വിധത്തിൽ അവരെ ട്രാപ്പിൽപ്പെടുത്തുകയാണ് ലഹരി മാഫിയ ചെയ്യുന്നതെന്നും ഇത്തരത്തിൽ ലഹരിക്കണിയിൽ പെട്ടുപോയ നിരവധി പെൺകുട്ടികളെയും സ്ഥിരമായി രാസലഹരി ഉപയോഗിക്കുന്ന ആൺകുട്ടികളെയും തനിക്ക് അറിയാം എന്നുള്ള വെളിപ്പെടുത്തലാണ് കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഷഹബാസ് നടത്തിയിരിക്കുന്നത്.
8 ക്രിമിനൽ കേസുകളിൽ പ്രതിയായി ജയിലിലായപ്പോഴും ജയിലിന്റെ മതിൽക്കെട്ടിനുള്ളിലേക്ക് ലഹരി എറിഞ്ഞു തരാൻ വരെ ഏജന്റുകൾ എത്തിയെന്നും ഷഹബാസ് വെളിപ്പെടുത്തുമ്പോൾ ഡേർട്ടി ബിസിനസ് എന്ന് പണ്ടേ പറഞ്ഞു കേട്ട മാരക തിന്മകളുടെ വ്യാപാരത്തിന്റെ പങ്കുപറ്റുന്ന ജയിലധികാരികളും ഈ സമൂഹത്തിൽ ഉണ്ട് എന്ന് ഭയത്തോടെ ആശങ്കപ്പെട്ടു പോവുകയാണ്.
ആളുണ്ട്.
ഇത് തന്നെയാണ് കേരള സമൂഹമേ കഴിഞ്ഞ കുറെ നാളുകളായി ക്രൈസ്തവ സഭകൾ ഉദ്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രണയക്കെണിയിൽപ്പെട്ട് MDMA-യുമായി ചില ചെറുപ്പക്കാർ അറസ്റ്റിലാകുമ്പോൾ അവർക്കൊപ്പം സ്ഥിരമായി ക്രൈസ്തവ ഹൈന്ദവ നാമധാരികളായ പെൺകുട്ടികളും പിടിക്കപ്പെടുന്നത് കേരളത്തിൽ തുടർക്കഥയായിരിക്കുകയാണ്. ചില നാളുകൾക്കപ്പുറത്ത് യൂനസ് റസാഖ് എന്ന ചെറുപ്പക്കാരനോടൊപ്പം തൊടുപുഴയിൽ MDMA-യുമായി പിടിയിലായ അക്ഷയ ഷാജി എന്ന 22-കാരി ഇവൻ എന്നെ ചതിച്ചതാണേ എന്ന് അലറിക്കരയുന്നത് കേരളം മുഴുവൻ കണ്ടതാണ്.
അക്ഷയ ഷാജി.
പാലക്കാട് നിന്ന് MDMA-യുമായി അൻഷാബ് എന്നയാൾ പിടിയിലായപ്പോൾ കൂട്ടത്തിൽ ആൻസി എബ്രാഹിം എന്ന പെൺകുട്ടി ഉണ്ടായിരുന്നു. അതിനു പിന്നാലെ എത്രയെത്ര അക്ഷയ ഷാജിമാരും ആൻസി എബ്രാഹിമുകളും ലഹരി മാഫിയയുടെ ആസൂത്രിത കെണിയിൽപ്പെട്ട് പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടു. കോഴിക്കോട് സരോവരം പാർക്കിൽ ക്രിസ്ത്യൻ പെൺകുട്ടിയെ ജ്യൂസിൽ മയക്കുമരുന്ന് കൊടുത്ത് പീഡിപ്പിച്ച് നഗ്നദൃശ്യം വീഡിയോ പിടിച്ച വാർത്തകൾ ഉൾപ്പെടെ നിരവധി വാർത്തകളും പുറത്തു വന്നു. എന്നിട്ടും നമ്മുടെ തലമുറ ലഹരിക്കെണിയിൽ പെട്ടിരിക്കുന്നു എന്ന സത്യം
അത് മാത്രമല്ല, ഈ പിടിക്കപ്പെടുന്നതൊക്കെ ഒരു ഭാഗത്ത് മുസ്ലിം പയ്യന്മാരും മറുഭാഗത്ത് ഹിന്ദു ക്രിസ്ത്യൻ നാമധാരികളുമായി മാറിയിരുന്നു. അക്ഷയ ഷാജിയുടെയും ഗതി അത് തന്നെയായിരുന്നു. വീട്ടുകാരോട് പിണങ്ങി അവനെ തന്നെ മതി എന്ന് പറഞ്ഞ് എതിർത്ത വീട്ടുകാരോട് പ്രതികാരം ചെയ്യുന്നതിന് വേണ്ടി ഒരു വലിയ മലയുടെ മുകളിൽ പോയിട്ട് എടുത്ത് ചാടി അങ്ങനെ ജീവൻ അവസാനിപ്പിക്കാൻ ഒരു ടെൻഡൻസി കാണിച്ച് ഒടുവിൽ വീട്ടുകാർക്ക് എവിടെയെങ്കിലും ജീവിച്ചിരിക്കട്ടെ എന്ന് മാത്രം പ്രതീക്ഷിച്ച് മിണ്ടാതിരിക്കേണ്ടി വന്നു. അതിനിടയിലാണ് മകൾ വലിയ രൂപത്തിൽ ഒരു ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്നതും അലറിക്കരയുന്നതും. +2 സയൻസിൽ 85% മാർക്ക് വാങ്ങി വിജയിച്ച അക്ഷയ ഷാജിയെ പിന്നീട് മറ്റൊരു അവരുടെ സ്കൂള് തന്നെ ഏറ്റെടുക്കുകയും ചികിത്സയും പഠനവും ഒക്കെയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുകയും ചെയ്യുന്നു. ഇത് തന്നെയല്ലേ പാലാ പിതാവും പറഞ്ഞത്? ഷഹബാസ് പറഞ്ഞതിനെ സംബന്ധിച്ച് നല്ല രൂപത്തിൽ അവഗാഹമുള്ള ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ അന്ന് പാലാ പിതാവ് അത് പറഞ്ഞത്. ഇന്ന് ഷഹബാസ് പറഞ്ഞതും അന്ന് പാലാ പിതാവ് പറഞ്ഞതും തമ്മിൽ എത്ര അർത്ഥവത്തായി വന്നു. ശരിയാ, ചില കാര്യങ്ങൾ അംഗീകരിക്കാനും ഒന്ന് മനസ്സിലാക്കി വരാനും ഒരല്പം സമയമെടുക്കും, സാരമില്ല.